മരണസംഖ്യ ഉയർന്നതോടെ വിവാദ കഫ് സിറപ്പ് നിരോധിച്ച് കൂടുതൽ സംസ്ഥാനങ്ങൾ. ഗുണനിലവാര പരിശോധനയിൽ വീഴ്ച വരുത്തിയ സംസ്ഥാന ഡ്രഗ് കൺട്രോളറെ രാജസ്ഥാൻ സർക്കാർ സസ്പെൻഡ് ചെയ്തു. രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകരുതെന്ന് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി.
മധ്യപ്രദേശിന് പിന്നാലെയാണ് തമിഴ്നാട്ടിലും കോൾഡ്രിഫ് കമ്പനിയുടെ കഫ് സിറപ്പിന് നിരോധനം ഏർപ്പെടുത്തിയത്. മധ്യപ്രദേശിൽ ഒൻപത് കുട്ടികളുടെ മരണത്തിലേക്ക് നയിച്ചത് കോൾഡ്രിഫ് കഫ് സിറപ്പാണെന്നാണ് പ്രാഥമിക നിഗമനം. തമിഴ്നാട്ടിൽ നടത്തിയ പരിശോധനയിൽ കഫ് സിറപ്പിൽ വിഷാംശം കണ്ടെത്തി. കേരളമടക്കമുള്ള മറ്റു സംസ്ഥാനങ്ങളും കഫ് സിറപ്പുകളുടെ ഗുണനിലവാരം പരിശോധിച്ചു വരികയാണ്. രണ്ട് കുട്ടികൾ മരിച്ച രാജസ്ഥാനിൽ മരുന്നിന്റെ ഗുണനിലവാര പരിശോധനയിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. സംസ്ഥാന ഡ്രഗ് കൺട്രോളർ രാജാറാം ശർമ്മയ്ക്കെതിരെയാണ് ആരോഗ്യവകുപ്പിന്റെ നടപടി. രണ്ടു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകരുതെന്നും അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് പരമാവധി ഒഴിവാക്കണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. രോഗശമനത്തിനായി മറ്റു സാധ്യതകൾ പരീക്ഷിക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ജനറലിന്റെ നിർദ്ദേശം. കഫ് സിറപ്പ് കുടിച്ച് കുട്ടികൾ മരിച്ചതിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. National Centre for Disease Control, National Institute of Virology, Central Drug Standard Control Organisation എന്നീ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തി കേന്ദ്രം പ്രത്യേക അന്വേഷണ സമിതി രൂപീകരിച്ചു. Reporter, Delhi.